എപ്പം വയനാട്ടിലേക്ക് വരുന്നോ ആ സമയത്തെല്ലാം ബഹുമാനപ്പെട്ട കൽപ്പറ്റ സുപ്പി വലിപ്പാപ്പയുമായി കുറെ നേരം സംസാരിക്കുമായിരിക്കും കാരണം ഇത് രണ്ടും ഇഷ്കിന്റെ ലോകമാണ് അള്ളാഹുവിന്റെ മഹപത്തിന്റെ പ്രണയത്തിന്റെ അനുരാഗത്തിന്റെ ലോകമാണ് അവര് സമ്മേളിക്കുമ്പോൾ പിന്നെ അള്ളാ ലു ലമതു വയനാട്ടിലേക്ക് ഈ സമയത്ത് മജ്ലിസിൽ ഓർക്കേണ്ട മറ്റൊരു ഏത് മരം സമയത്ത് എന്നാലും ഒരു മനുഷ്യൻ എപ്പോഴും നോക്കിയാലും Allah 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 എന്നുള്ള ഇലായിരണയിൽ ആ സമയത്തെല്ലാം ബഹുമാനപ്പെട്ട് കൽപ്പറ്റ സൂപ്പി വലിപ്പാപ്പയുമായി കുറെ നേരം സംസാരിക്കുമായിരിക്കും കാരണം ഇത് രണ്ടും ലോകമാണ് മഹപ്പത്തിന്റെ പ്രണയത്തിന്റെ അനുരാഗത്തിന്റെ ലോകമാണ് അവര് സമ്മേളിക്കുമ്പോൾ പിന്നെ لا إلا الله لا مقصود إلا الله വിശാലമായ ഒരു സമയമാണ് ഇനിയും ഒരുമിച്ച് സ്വീകരിക്കാൻ സൂപ്പിബാപ്പാട് മടവൂരിലൊക്കെ കോരങ്ങാടെന്ന് പറഞ്ഞാൽ താമരശ്ശേരി മൂന്നൂരിലേക്ക് പോകുന്ന വഴി വഴി ഒരു ഒന്നര കിലോമീറ്റർ ഒരു മീറ്റർ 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 അവിടെ സൂപ്പിബാപ്പന്റെ ദർബാറിലൊന്ന് അന്ന് സിയാ ബാബനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ഉപ്പാപ്പയ്ക്ക് നമ്മുടെ ഈ മജസ്സിയെ കൊന്നു വന്നാലും വന്നാലും പത്തരെ മാറ്റാ ഉപ്പാപ്പ അന്ന് ഞാൻ പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയമാണ് സമയമാണ് ഉപ്പാപ്പനെ കാണാൻ വേണ്ടി ജീവിതത്തിൽ ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് ഇട്ടു ഉമ്മനോടും പൈസ അന്ന് എൻ്റെ നാട് വാവാട്ന്ന് ഒരു രൂപ താമരശ്ശേരി താമരശ്ശേരി കോരങ്ങാട്ടിൽ ഒരു രൂപ രണ്ട് രൂപ അങ്ങോട്ടും തിരിച്ചു തിരിച്ചിങ്ങോട്ട് രണ്ട് രൂപ നാല് രൂപ നാല് രൂപ കൈപ്പിച്ച ദാരിദ്ര്യാണ് നാല് രൂപയുമായി കൊണ്ട് ഉപ്പാപ്പനെ കാണാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടും അങ്ങനെ താമരശ്ശേരി ചിരുന്ന് ബസ് കയറി കോരങ്ങാട് കോരങ്ങാടെ ഇപ്പൊ രണ്ട് രൂപ കഴിഞ്ഞു തിരിച്ചു ഇനി രണ്ട് രൂപ കൈവരി നേരെ ഉപ്പാപ്പ താമസിക്കുന്ന കോരങ്ങാട് വീട്ടിലേക്ക് ചെന്നു ചെന്നു ഉപ്പാപ്പ ഞാൻ കാണുന്ന സമയത്ത് അവിടുത്തെ തലമുടി സുന്ദരമായ ദീർഘമുള്ള മനോഹരമായ തലമുടിയാണ് ഞാൻ അങ്ങോട്ട് ചെന്നു കണ്ട വലൈക്കും രണ്ട് രൂപ ആകെ ഉള്ളത് വലൈക്കും അസ്സലാം ആ രണ്ട് രൂപയിൽ തരൂ അത്രയും ഉൾക്കാഴ്ച ഉള്ള മഹാനായിരുന്നു അവർക്ക് അങ്ങനെ ഞാൻ മകരീവിന്റെ കുറെ അവിടെ നിന്ന് കാപ്പി തന്നു കാവ തന്നു മകരിവിന്റെ സമയം ഞാൻ ഉപ്പാപ്പ പോകട്ടെ എന്ന് എന്ന് പറഞ്ഞു കാരണം കയ്യിൽ ബസിനൂരിൽ ഉപ്പാപ്പ വാങ്ങി വെച്ചല്ലേ എന്റെ നാട്ടിലേക്ക് നടന്നു പോകണം ഏകദേശം എട്ടോ ഒമ്പതോ കിലോമീറ്റർ നടക്കാനെടുക്കാനുണ്ട് മകരി ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞു അപ്പൊ പായേ പായേ ഇവിടെ ബഹുമാനപ്പെട്ടവർ കിടക്കുന്ന പാഴയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈയിട്ടു എവിടെന്നാണെന്നറിയില്ല മത്ഭൂതം അവിടെ നിന്ന് ഒരു പിടി നോട്ടെടുത്തേ വലിയൊരു പിടി നോട്ടെടുത്ത് മോനെ പിടിച്ചോടി പിടിച്ചോടെ സാമ്പത്തിക പ്രശ്നത്തിന്റെ പരിഹാരം തന്നു ഇനി എന്ത് വേണമെന്ന് പാപ്പ ചോദിക്കാൻ ചെറുച്ചിങ്ങനെ ചോദിക്കാം ഇനി എന്താ വേണ്ടതാ വേണ്ടതാ പാപ്പ് അള്ളാന്റെ മഹാന്മാരോടുകൂടി അവ ഇങ്ങനെ സ്വർഗീയ ലോകത്തിൽ ഒരുമിച്ചുകൊണ്ടിരണ പറ്റുന്ന സ്വാലിഹായ അമലായി സ്വാലി ഹായ